ഹലോ, നമസ്കാരം. Kannur Vision എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഞാനിപ്പം ദാ കേരള കോളേജ്, കേരളത്തിൽ തന്നെയാണ് കേരള കോളേജ്. ഇത് സ്ഥലം ഇരിട്ടിയിലാണ്. ഇരിട്ടി നമ്മുടെ ബസ് സ്റ്റാൻഡിന് തൊട്ടരികിലായിട്ടാണ് നമ്മുടെ കേരള കോളേജ് എന്ന് പറയുന്ന ഈ കോളേജ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന കോളേജാണ്. അപ്പോൾ ഇവിടുന്നാണ്, ഇവിടെയുള്ള <clears throat> സ്റ്റുഡൻസാണ് നമ്മുടെ എപ്പിസോഡിൽ പങ്കുചേരുന്നത്. അപ്പം അവരോട് ചോദിക്കാൻ വേണ്ടി പോകുന്ന ചോദ്യമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആരാണ് ഉത്തരം പറയുന്നത് പറയാൻ പറ്റത്തില്ല, അല്ലേ? എത്ര ടൈം എടുക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് മൊബൈലിൻ്റെ ആയാലും ലാപ്ടോപ്പിൻ്റെ ആയിക്കഴിഞ്ഞാലും മറ്റ് മറ്റ് പല എന്തിൻ്റെ ആയിക്കഴിഞ്ഞാലും ഏറ്റവും നല്ല ഷോറൂമാണ്. വിലക്കുറവ്, ഗുണമേന്മ, ബ്രാൻഡഡ് കമ്പനികൾ, അതുപോലെ തന്നെ നല്ല ഗുഡ് സർവീസ്, ഇതൊക്കെ നൽകുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിലൂടെ ഇന്നത്തെ അധ്യായത്തിലേക്ക്. നിലത്തല്ല നമ്മുടെ ഇന്നത്തെ സ്ഥാനം. നമ്മൾ സാധാരണ നമ്മൾ നിലത്ത് നിന്നിട്ടാണ്, ഭൂമിയിൽ നിന്നിട്ടാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ രണ്ട് നിലയ്ക്ക് മുകളിലാണ്. ഈ ഒരു കോളേജ് എന്ന് പറയുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ചോദിക്കുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മുടെ കേരള കോളേജിൻ്റെ മുകളിലത്തെ നിലയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ മുകളിലോട്ട് ഇനി ക്ലാസ് ഉണ്ടോ? ഇല്ല. ഇതിൽ മുകളിലോട്ട് നിങ്ങൾക്ക് കയറാൻ വേണ്ടി പറ്റുമോ?
കയറാൻ പറ്റും.
ഇവിടെ കയറാൻ വിടൂല അല്ലേ? ഏ ഇതിന് മുകളിലൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, മേലില്ല.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ട് കൂട്ടുകാർ, ബാക്കി കൂട്ടുകാരൊക്കെ പിന്നെ ക്ലാസ് കഴിഞ്ഞ കറക്റ്റ് പത്ത് രാവിലെ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ കൃത്യം മൂന്ന് മണിക്കാണ് ക്ലാസ് ചെയ്യുന്നത്. പിന്നെ ദൂരെയൊക്കെ പോകേണ്ട ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുട്ടികൾ പോയി. അപ്പോൾ നമ്മളുള്ള ആൾക്കാർ ചോദിക്കുകയാണ്, പേരെങ്ങനെയാണ് കൂട്ടുകാർ?
അർജുൻ.
അർജുൻ. ആ, പിന്നെ സ്വന്തം സ്ഥലം?
പരിക്കളം.
പരിക്കളം. അതെവിടെയായിട്ട് വരും കറക്റ്റ്?
അത് ഈ ഉളിക്കൽ കഴിഞ്ഞ് ഉളിക്കലിനപ്പുറം.
ഉളിക്കലിന്ന് നമ്മൾ, അതായത് കണ്ണൂർ റൂട്ടാണോ അല്ലെങ്കിൽ
അല്ല അല്ല, ഉളിക്കലിന് കോക്കാട്.
കോക്കാട് ഗ്രാമപ്രദേശം?
കോക്കാട് റൂട്ട്. ആ ഗ്രാമം.
Right side, left side, right സൈഡാണ്.
ആ, right right side.
അപ്പോൾ അവിടെ ഈ പിന്നെ കടകളൊക്കെ ഉണ്ടോ വീട്ടിന് തൊട്ടടുത്തായിട്ട്?
വീടിൻ്റെ തൊട്ടടുത്തില്ല, കുറച്ചപ്പുറം പോയാലുണ്ട്.
ഏകദേശം എത്ര ടൈം എത്ര ടൈം നടക്കണം ഒരു കടയിലോട്ട് പോകണമെങ്കിൽ?
ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടന്നായി.
പത്ത് മിനിറ്റ് നടന്നാണ്. പേരെങ്ങനെയാ?
സനീഷ്.
സനീഷ. സ്ഥലം
അതന്നെ, ഇവൻ്റെ അടുത്ത് തന്നെ.
നിങ്ങളുടെ വീട്ടിനടുത്താണ്. അപ്പം നിങ്ങൾ ഇവിടെ നിന്ന് പരിചയപ്പെട്ടല്ല, നാട്ടിലെ കൂട്ടുകാരാണ്, ഏ കസിൻസ് ആണ്.
അല്ല, നാടിന്നേ കിട്ടിയരാ, കസിൻസാണ്.
അപ്പം നിങ്ങൾ ആരായിട്ട് വരും ഇദ്ദേഹം?
ഏ മാമൻ്റെ മോൻ
മാമൻ്റെ മോൻ. മാമൻ്റെ പേരെന്താ?
പ്രകാശൻ.
പ്രകാശം മാമൻ്റെ മോൻ. അപ്പം നിങ്ങളുടെ ആരായിട്ട് വരും?
ഇത് എൻ്റെ അനിയൻ്റെ മകൻ, എൻ്റെ അച്ഛൻ്റെ അനിയത്തീൻ്റെ മകൻ.
അനിയന്റെ അച്ഛൻ്റെ അനിയത്തിയുടെ മകൻ, അച്ഛൻ്റെ സഹോദരിയുടെ, അതേ ഇളയമ്മയുടെ അല്ലേ, അച്ഛൻ്റെ ആൻറ്റിയുടെ ആൻറ്റിയുടെ മകൻ.
അനിയത്തീൻ്റെ അനിയൻ്റെ മകൻ.
അപ്പം നിങ്ങൾ രണ്ടോടും നിങ്ങൾ പരസ്പരം വിളിക്കുന്നത് എന്താ?
ഒരു വീട്ടിൽ അവിടെ വിളിക്കും.
ഏ എടാ എടാ പോടാ. കാരണം ഒരേ ഏജ് ആണല്ലോ അല്ലേ?
ആ, ഒരേ
ഒരേ. അപ്പം നിങ്ങൾ താമസിക്കുന്ന ഒരേ വീട്ടിലല്ല, ഒരേ വീട്ടിലല്ല, അടുത്തടുത്തുള്ള വീട്ടിലാണോ?
അല്ല.
യെസ്. ഏകദേശം എത്ര ദൂരം കാണും?
ഇവിടുന്ന് താഴെ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അത് ശരി. നമ്മൾ ഈ കേരള കോളേജിൻ്റെ ഒരു സ്റ്റെപ്പ് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത പിന്നെ റൂമായി എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട് തൊട്ടടുത്തടുത്ത് വീടാണല്ലേ? അപ്പോൾ നിങ്ങൾ ഈ പിന്നെ സ്പോർട്സ് പരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഈ പഠനമല്ലാതെ വേറെ എന്തെങ്കിലും കളിക്കൽ?
നമ്മൾ പണ്ട് ക്രിക്കറ്റെല്ലാം കളിക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ കുറേ ആയിട്ട് കളിക്കില്ല.
ആ ആ ക്രിക്കറ്റ് കളിക്കും. ആ കളിക്കാറില്ല. നിങ്ങളും ക്രിക്കറ്റ് കളിക്കാറില്ല, ഇപ്പം കളിക്കാറില്ല. ശരി. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് ഉത്തരവാണ്, സമ്മാനമാണ്. അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്, ഒരു ഭക്ഷണ സാധനമാണ്. വള്ളി ഇട്ടാൽ ഒരായുധമായിട്ട് മാറും. എന്താണ്?
പക്ഷേ സാധനം വള്ളിയിട്ടാൽ
ആയുധമായിട്ട് മാറും.
അന്നാണ്
ഈ ഭക്ഷണ സാധനം നിങ്ങൾ കഴിക്കുന്നതാണ്?
അന്ന് ക്ലൂ ഉണ്ടാ?
ഏ നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. ആ വള്ളി, അക്ഷരത്തിന് കൂടിയുള്ള വള്ളിയില്ലേ, ആ ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ ഒരായുധമായിട്ട് മാറും. അരി, അരിക്ക് വള്ളി, അരിക്ക് ഓൾറെഡി വള്ളിയുണ്ട്, പിന്നെ വള്ളിയുണ്ട് ആവശ്യമില്ല. അതൊരു സാധനം നിങ്ങൾ ഏ വാളാലാലല്ല, വാളല്ല, അരിവാളല്ല, രക്ഷയില്ല.
ഇല്ല.
അപ്പം എന്തായാലും കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കട്ടെ, കാണാം. Thank you. Okay, yes. അപ്പോൾ ഇരിട്ടിയിൽ നമ്മുടെ കേരള കോളേജിൻ്റെ പ്രിൻസിപ്പൾ ഉണ്ട്. പേര് സാറിൻ്റെ?
ഗോവിന്ദൻകുട്ടി.
ഗോവിന്ദൻകുട്ടി. അപ്പോൾ സാറ് ശരിക്കും ഒന്ന് ഗോ എന്താ പിന്നെ ആൾക്ക് ഫ്രണ്ട്സൊക്കെ വിളിക്കുന്ന പേരെന്താ?
ഫ്രണ്ട്സ് മിക്കവാറും മാഷെന്നേ വിളിക്കലൂ.
മാഷേന്ന് വിളിക്കും അല്ലേ? ഈ പേര് അല്ലേ കുട്ടീന്നോ അല്ല ഗോവിന്ദ അങ്ങനെ ആരെങ്കിലും വിളിക്കാറുണ്ടോ?
ഇല്ല, ഫ്രണ്ട്സെല്ലാം അങ്ങനെ മാഷെന്നേ വിളിക്കലുള്ളൂ അധികം.
ആ മാഷ് താമസിക്കുന്നത് എവിടെയാ?
ഞാൻ കടത്തങ്കടവ്.
കടത്തൻ കടവ്.
അതെ, അത് ഉളിക്കൽ റോട്ട്, ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ.
അതെവിടെയാ സാറേ? ആ അത് കടവ് തന്നെ ഉണ്ടോ അവിടെ? കടത്ത് പോകുന്ന കടവുണ്ടോ അവിടെ?
ഇല്ല, കടമൊന്നുമില്ല, ആ സ്ഥലത്തിൻ്റെ പേരതാണ്.
അത് പണ്ട് കാലം ഇങ്ങനെ അങ്ങനെ കടത്തുണ്ടായിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ ആ അല്ല മാഷ് അവിടെ കുട്ടിക്കാലം മുതൽ അവിടെ തന്നെയാണോ?
ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇല്ല ഇല്ല അല്ല അല്ല, ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളൂ.
അല്ല. ആ അപ്പോൾ സ്വന്തം സ്ഥലം എവിടെയാ?
സ്വന്തം പാലക്കാട്,
പാലക്കാട്. അത് ശരി. പാലക്കാട്ടിലെവിടെ?
പാലക്കാട് ആലത്തൂർ.
ആലത്തൂരാണ്. ആലത്തൂർ അവിടെ പിന്നെ ഒരുപാട് സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നൊരു സ്ഥലമാണ് പാലക്കാട് ആലത്തൂർ.
ആ അവിടെ ആ അവിടെ നടക്കലുണ്ട്.
അപ്പോൾ നമ്മൾ ഇലക്ഷന് പോയിട്ടുണ്ടായിരുന്നു ഇപ്പം.
എലക്ഷൻ ഇവിടെയാണ് വോട്ട്.
അപ്പോൾ അവിടെ വോട്ടില്ല, ഇവിടെയാണ് വോട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഉള്ളൂ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ എത്ര എത്ര വോട്ട് ചെയ്തിപ്പം ഇവിടെ വന്നിട്ട്?
ഇവിടെ ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് മുപ്പത്തിനാല് വർഷമായി.
മുപ്പത്തിനാല് വർഷമായി.
ആ ഉണ്ട് ഉണ്ട്, ഇടയ്ക്ക് പോവും.
അപ്പോൾ പാലക്കാട് പോകാറില്ലേ? പോകാറുണ്ട്. എന്തായാലും കണ്ണൂർ വന്നിട്ട് പത്ത് മുപ്പത്തി അഞ്ച് വർഷം കഴിഞ്ഞ് എന്തായാലും ഇപ്പം കണ്ണൂർക്കാരനായിട്ട് മാറി.
അതെ അതെ അതെ,
പാലക്കാടിൻ്റെ മണ്ണിൽ നിന്നും വന്നിട്ട് ഇപ്പം ഇവിടെ കോളേജ് തുടങ്ങിയിട്ട് എത്രയായി?
കോളേജ് തുടങ്ങിയിട്ട് മുപ്പത്തിനാല് വർഷമായി.
മുപ്പത്തിനാല് വർഷം. സാറിനെ തുടങ്ങിയതാണ്.
അതെ അതെ അതെ.
ആ ഇപ്പം എത്ര കുട്ടികളുണ്ട് ഏകദേശം?
ഇപ്പോൾ ഒരു മുന്നൂറ് കുട്ടികൾ കാണും.
ആൺകുട്ടികൾ എത്ര കുട്ടികൾ?
ആൺകുട്ടികൾ പൊതുവെ ആവറേജ് കുറവാണ്, ഒരു ഇരുപത്തഞ്ച് കുട്ടികളെ മറ്റേ ഉള്ളൂ.
ആ ആ പെൺകുട്ടികളാണ് കൂടുതലായിട്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പം നിങ്ങൾ പറയും ലാബ് ടെക്നീഷ്യൻ ഇങ്ങനെ സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് പെൺകുട്ടികൾ മാത്രം ഈ ഒരു പിന്നെ ഒരു പ്രത്യേക ഈ ഒരു കോഴ്സ് പഠിക്കാൻ കാരണം എന്താ?
പെൺകുട്ടികളാണ് കൂടുതൽ.
ശരി.
കൂടുതൽ ജോലി സാധ്യത ആൺകുട്ടികളെ അപേക്ഷിച്ചിട്ട് ഈ ഫീൽഡിൽ പെൺകുട്ടികൾക്കാണ്, ഹോസ്പിറ്റലിൽ സംഭവം ആയതുകൊണ്ട്.
ആ ഹോസ്പിറ്റലിൽ സംഭവം ആയതുകൊണ്ട്. ആ ആ ആ
അതിലിപ്പോൾ ലാബ് ടെക്നീഷ്യൻ ഉണ്ട്, നേഴ്സിംഗ് കെയർ പറഞ്ഞിട്ട് കോഴ്സുണ്ട്, Pharmaceutical chemistry, hospital administration, O T technician, radiology and imaging technology, ഇത്രയും പാരാമെഡിക്കൽ കോഴ്സുകളാണ്.
ആ ആ ആ
പിന്നെ കമ്പ്യൂട്ടർ കോഴ്സുകൾ പ്ലസ് ടു ഇത്ര കോഴ്സുകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത് കോഴ്സിൻ്റെയൊക്കെ കാലാവധി എത്ര ഇങ്ങനെ എത്ര മാസം കൊണ്ടാണ്?
ഈ പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ തന്നെ ബി വോക്ക് കോഴ്സാണ്. ബി വോക്ക് പറഞ്ഞാൽ ഡിഗ്രി കോഴ്സാണ്.
ആ
മൂന്ന് വർഷമാണ് കാലാവധി. അത് നമ്മളിപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് രവീന്ദ്രനാഥ ടാഗോർ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഗ്ലോക്കൽ യൂണിവേഴ്സിറ്റി, രണ്ട് യൂണിവേഴ്സിറ്റി ചെയ്യുന്നുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ഗ്ലോക്കൽ യൂണിവേഴ്സിറ്റിയിലും മറ്റുള്ള കോഴ്സുകളൊക്കെ തന്നെ രവീന്ദ്രനാഥ ടാഗോർ യൂണിവേഴ്സിറ്റിയിലാണ് ചെയ്യുന്നത്.
അപ്പം നമ്മൾ പുറമേ നിന്ന് വരുന്ന കുട്ടികൾക്ക്, ദൂരെ ബൈക്കിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾക്ക് പിന്നെ താമസിക്കേണ്ടത് അങ്ങനെ കോളേജ് ഭാഗമായിട്ട് അങ്ങനെ എന്തെങ്കിലും സൗകര്യം ഉണ്ടോ?
ഹോസ്റ്റൽ സൗകര്യമുണ്ട്, കടത്തുംകട തന്നെയാണ്, വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഉണ്ട്
കുറച്ച് ചെറിയ പരിമിതമായ സൗകര്യം താമസിക്കാൻ വേണ്ടി മാത്രം.
സൗകര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, താമസിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കേരള കോളേജിൽ വന്നു കഴിഞ്ഞാൽ താമസവും എല്ലാം സൗകര്യത്തോടു കൂടിയുള്ള സംഭവമാണ്. മാത്രമല്ല ഈ ഒരു പ്രത്യേക ഒരു ഏരിയയാണ്, നല്ല ഒരു എപ്പം ഒരു കാറ്റൊക്കെ കിട്ടുന്നൊരു സംഭവം ഏരിയ ഒക്കെ ആയതുകൊണ്ടുള്ള അന്തരീക്ഷമാണ്.
ആ ആ ആ നല്ല സ്ഥലം, നല്ല നല്ലൊരു അന്തരീക്ഷം. ആ
ശരി, അപ്പോൾ എന്തായാലും എല്ലാവിധ ഭാഗങ്ങളും മാഷേ Palakkad നിന്ന് വന്നിട്ട് മുപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ ഇരിട്ടി മേഖലയിലുണ്ട്.
ആയിക്കോട്ടെ, thank you.
ഇപ്പം മാഷോട് ചെറിയൊരു ചോദ്യം, ഞാൻ കുട്ടിയോട് ചോദിച്ചു, കുട്ടിയെ കിട്ടിയില്ല.
ആ
അതായത് സാറും ഒരുപാട് തവണ കഴിച്ചിട്ടുള്ളൊരു ഭക്ഷണ സാധനമാണ്.
ആ
ഏ ഇതൊരു വിഭവമല്ല. വിഭവം എന്നാൽ നമ്മൾ ഒന്നിൽ കൂടുതൽ സാധനങ്ങൾ ചേർന്നാൽ ഉണ്ടാകുന്ന വിഭവം.
ആ
ദോശയാണെങ്കിൽ അതിൽ മാവ് വേണം, വെള്ളം വേണം ഒക്കെ ചേർന്ന് ദോശയാകണമെങ്കിൽ.
ആ ആ
അങ്ങനെയുള്ളൊരു വിഭവമല്ല, ഒരു ഭക്ഷണ സാധനമാണ്.
ആ
ആ ഭക്ഷണ സാധനത്തിൻ്റെ പേരിന് വള്ളി ഇട്ടാൽ അതൊരു ആയുധമായിട്ട് മാറും.
ഓ അത് ആലോചിച്ച് പറയേണ്ടതാണ്, കുസൃതി ചോദ്യമല്ലേ, അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല എനിക്ക്.
ആ ഐഡിയ ഇല്ല. Okay sir, thank you.
കുട്ടികൾക്കാണ് കുട്ടികൾക്കാണത് കൂടുതൽ.
കുട്ടികൾക്കാണ് നോക്കട്ടെ. Yes, thank you. Okay. ആ അപ്പോൾ നമ്മുടെ കേരള കോളേജ് ഇരിട്ടിയിൽ ഇപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ ചോദിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റുഡൻസോട് ചോദിച്ചു, അതുപോലെ തന്നെ പ്രിൻസിപ്പാളോട് ചോദിച്ചു. ഇനി രണ്ട് അധ്യാപികമാരാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി വന്നത്. ടീച്ചർ പേര് രേഷ്മ.
രേഷ്മ.
എവിടെ സ്ഥലം?
മയ്യിൽ.
മയ്യിൽ. അപ്പോൾ രേഷ്മ ടീച്ചർ മയ്യിൽ നിന്ന് ഇവിടെ ഇപ്പം അങ്ങനെ ഡെയിലി പോയിട്ട് വരികയാണ് ഇന്ന്. അപ്പോൾ രാവിലെ എത്ര മണിക്ക് മയ്യിൽ നിന്ന് വിടും?
എട്ടരക്ക് വണ്ടി.
എട്ടരക്ക്. കണ്ണൂർ മാർഗമാണ് എങ്ങനെയാണ് വരുന്നത്?
അല്ലല്ല, ചാലോട് വണ്ടിയുണ്ട് അവിടെ, ബസ്സിൽ ചാലോട്.
ഏ ചാലോട്. ആ ചാലോട് വരെ വണ്ടി ടൂ വീലർ വെക്കും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബസ്സിന് വരും. എട്ട് മണിക്ക് രാവിലെ വിടും.
ആ, ഒരു എട്ടേകാല് എട്ടര.
എട്ടേകാല് കുഴപ്പമില്ല, കാരണം പത്ത് മണിക്കെല്ലാം ഇവിടെ എത്തുന്നുണ്ടല്ലേ.
ആ, പത്ത് മണിക്ക്.
വൈകിട്ടും സമയമുണ്ട്. എത്ര വർഷമായിട്ട് ഇവിടെ അധ്യാപകമായിട്ട്?
ഒരു ഏഴെട്ട് വർഷമായി.
എട്ട് വർഷം. ഏത് കോഴ്സാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ microbiology.
Micro Biology.
biology.
എന്താണ് ഈ മൈക്രോ ബയോളജിയുടെ ഒരു പ്രസക്തി എന്താണ്?
പ്രസക്തി ഇപ്പം ഈ ഒരു കൊറോണ കുറേ ഡിസീസ് സൂക്ഷ്മജീവികളെ രോഗങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പോൾ അതിൽ മൈക്രോബയോളജിക്ക് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്, വാക്സിനേഷൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഈ വാക്സിനേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കോഴ്സ്
വാക്സിനേഷൻ മാത്രമല്ല, ഈ ഈ രോഗങ്ങളും അത് പകരുന്നത് അതിൻ്റെ പ്രിവെൻഷനും കാര്യങ്ങളൊക്കെ. പിന്നെ ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളാണ് മെയിൻലി മൈക്രോബയോളജിസ്റ്റാണ് ടെസ്റ്റൊക്കെ ചെയ്യുക, ആൻറ്റിബയോട്ടിക് പ്രിസ്ക്രൈബ് ചെയ്യുക.
ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പറയാണ്ട് ഈ ഒരു ആൻറ്റിബയോട്ടിക് നമ്മൾ ഉപയോഗിക്കുമ്പം ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് ഒരു മെഡിസിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കാരണം മറ്റൊരു അസുഖം വരാനുള്ള സാധ്യതയുണ്ടെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്.
അത് സൈഡ് എഫക്റ്റ് ആണ്.
ആ സൈഡ് എഫക്റ്റ്. ആ ആ
ആ, അതത് ചില ആളെ നേച്ചറിൽ അവരുടെ ബോഡിക്ക് അനുസരിച്ചാണ്, അല്ലാണ്ട് എല്ലാവർക്കും അത് സൈഡ് എഫക്റ്റ് ആവണമെന്നില്ല.
ഉണ്ടാകുന്നില്ലേ? ആ, അതുപോലെ തന്നെ ഈ കൊറോണയുടെ വൈറസ് പിന്നെ നമ്മുടെ ഇഞ്ചക്ഷൻ എടുത്താക്ക് ഇപ്പം അത് ഗവൺമെൻറ് തന്നെ പറയുന്നുണ്ട്, കാരണം പലർക്കും പല രീതിയിലുള്ള ബോഡിക്ക് പ്രശ്നം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവമുണ്ട്.
അങ്ങനെയുണ്ട്.
ആ,
അതിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ.
ചുരുക്കി പറഞ്ഞാൽ അസുഖം വരാതിരിക്കാൻ എന്ത് ചെയ്യണം?
പുറത്തിറങ്ങുക,
പുറത്തിറങ്ങിയില്ലെങ്കിൽ സൂര്യപ്രകാശം കൊള്ളാത്തതിൻ്റെ പേരിൽ ഈ സൂര്യപ്രകാശം കൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണ്?
സ്റ്റെറിലൈസേഷൻ സ്റ്റെറിലൈസേഷൻ ആ, ഉണ്ടാവില്ല.
ആ, അതുണ്ടാവില്ല. അങ്ങനെ പ്രശ്നമുണ്ട്. ആ, പുറത്തിറങ്ങാതെ പ്രശ്നമാണ്.
ആ,
ആ, വേറെന്താണ്? ആ, ജനൽ തുറ വീട്ടിൽ തന്നെ ഇരിക്കും, അതിൻ്റെ ജനൽ തുറന്നു വിടുക, അതാണ് ഒരു സൗകര്യം പറയുന്നത്. ആ, വേറെന്താ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം?
പിന്നെ അസുഖം വരാതിരിക്കാൻ പേഴ്സണൽ ക്ലീനിങ്,
ആ, പിന്നെ വ്യായാമം, ഒരു ആ പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
പിന്നെ വ്യായാമം, വെള്ളം കുടിക്കുക. ഇറങ്ങി.
ടീച്ചർ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കും?
ഞാനൊരു അഞ്ച് കുറവാ, വെള്ളം കുടി കുറവാ,
വെള്ളം കുടി കുറവാണ്. അതായത് നമുക്ക് ഈ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ ആർക്കും അധികം വെള്ളം കുടി കുറവാണ് അല്ലേ?
വെള്ളം കുടി കുറവാ.
എന്നാലും ഫ്രീ കിട്ടുന്ന ടൈമിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക അല്ലേ? പ്രത്യേകിച്ചിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം. ആ, ടീച്ചർ പേര്?
അവർ ഇല്ലെങ്കിൽ
ആതിര. ടീച്ചർ സ്ഥലം എവിടെയാണ്? തില്ലങ്കേരി, ഇവിടെ തൊട്ടടുത്താണ് അല്ലേ?
ആ
എത്ര എത്ര ടൈം വേണം പോയിട്ട് വരാൻ?
മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂർ. എങ്ങനെ പോകുന്നത്? ടൂ വീലറാണോ ബസ്സിലാണോ? ഡെയിലി ഒരു ബസ്സിലാണോ പോകുകയും ചെയ്യുന്നത്?
ആ,
ഏതാ ബസ് അത് വരുന്നത്?
രാവിലെ ആണെങ്കിൽ അമ്പാടി എന്നിട്ടൊരു ബസ്സുണ്ട്.
ആ, അമ്പാടി എത്ര മണിക്ക് നിങ്ങൾ അവിടെ ബസ് സ്റ്റോപ്പിലെത്തും? കറക്റ്റ് ടൈമാണോ? ഒൻപത് കാലം. തിരിച്ചു പോകുന്നത്
തിരിച്ചു പോകുന്നത് ഉളി പോയിട്ട് പിന്നെ നാല് ഇരുപത്.
ഏത് ഏത് ബസ്?
അങ്ങനെയില്ല, നമുക്കറിയാം, അത് എവിടെ നിന്ന് കിട്ടും.
ആ, അതെ, അത് കാരണം നമ്മൾ കോളേജിൽ വന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കുട്ടികളെ പോയി കഴിഞ്ഞ ശേഷം പിന്നെ വല്ലതും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കുമ്പോൾ നമ്മൾ ബസ്സിൻ്റെ ടൈമൊക്കെ പോകും. പക്ഷേ കറക്റ്റ് നമ്മൾ എത്തേണ്ടതുണ്ട്, എപ്പോഴും അമ്പാടിക്കാണ് വരുന്നത് അല്ലേ? ശരി. അപ്പം ടീച്ചർ അഭിപ്രായത്തിൽ അസുഖം വരാതിരിക്കാൻ എന്ത് ചെയ്യണം?
ഹൈജീനായിരിക്കുക, പരമാവധി ഫുഡ് കൺട്രോൾ ചെയ്ത് നല്ല രീതിയിലുള്ള ഫുഡ് കഴിക്കുക.
ആ ആ ആ രാവിലെ എന്താ കഴിച്ചേ?
രാവിലെ പുട്ടും. രാവിലെ എന്താ ദോശ, രണ്ട് ദോശ
ദോശ. എത്ര ദോശ കഴിച്ച്? രണ്ട്. രണ്ട് മതിയോ? ശരിക്കും പ്രഭാത ഭക്ഷണം കുറച്ചുകൂടി കട്ടിയായിട്ട് കഴിക്കണം പറയും. ഏ, രാവിലെ അത്രയേ ഉള്ളൂ.
രാവിലെ അത്രേ ആവുള്ളൂ.
പിന്നെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് ഫുഡ് കൂടെ കൊണ്ടുവരും, കൊണ്ടുവന്ന് കഴിക്കുന്നത്.
ആ,
ശരി, ഹെൽത്തി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ പരമാവധി നമ്മൾ രാത്രി ഭക്ഷണത്തിൽ ഇച്ചിരി അളവ് കുറച്ച് കുറക്കുക, പക്ഷേ രാവിലെ കുറച്ച് നന്നായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഒരു നേരവും ഭക്ഷണം കഴിക്കാതിരിക്കരുത് എന്ന് കൂടിയുണ്ടല്ലേ? അപ്പം ചെറിയൊരു കാര്യം ചോദിക്കുകയാണ്, രണ്ട് രണ്ടുപേരടി. അപ്പം ഇതിൽ നിങ്ങൾ ഏത് കോഴ്സാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്?
ഞാൻ ലാബ് പ്രാക്ടിക്കലാണ്.
ലാബ് പ്രാക്ടിക്കലാണ്. ശരി, ഈ ലാബിൽ നമ്മൾ എന്തൊക്കെ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ഉപയോഗിക്കുന്നത്?
ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കും കുട്ടികൾക്ക്.
ആ, അല്ല, അതെന്താ കെമിക്കൽ എന്തെങ്കിലും യൂസ് ചെയ്യുന്നത്?
കെമിക്കലുകൾ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഇത് നമ്മൾ മിഷനൊക്കെ നോക്കി നമ്മുടെ കുട്ടികൾ സ്പെക്സ് വെക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നം. പാട്ട് പാടുമോ ടീച്ചറെ?
ഇല്ല.
രണ്ടുപേര് മയിലിനെ വരുന്നതല്ലേ ടീച്ചർ?
ഇല്ല, പാടില്ല.
ഇല്ല ഇല്ല.
പാടൂല. ശരി, അപ്പം ചെറിയ ചോദ്യമാണ്. നിങ്ങളൊക്കെ പലതവണ കഴിച്ചിട്ടുള്ള ഒരു ഭക്ഷണ സാധനമാണ്. ഇതൊരു വിഭവമല്ല, ഒരു ഐറ്റം അല്ല, മറ്റൊരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റിൻ്റെ പേരിന് വള്ളിയിട്ടാൽ ഒരായുധമായിട്ട് മാറും. എങ്കിൽ ഏതാണ് ആ ഭക്ഷണ സാധനം?
മതി. അതായത് കുട്ടികൾക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കൊന്നാലും ടീച്ചർമാർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
വട.
വട. വടിയൊരായുധല്ല, വടി ആയുധമല്ല. അല്ല, അടിച്ചാ വേദനിക്കും, അത് വേറൊക്കെ. ഇത് നല്ല വെയിറ്റുള്ള സാധനമാണ്. എന്താ കിട്ടിയത്? അതന്നെ കിട്ടിയ. ഓക്കെ, അപ്പൊ ഞാൻ ക്ലൂ കൊടുക്കാൻ വേണ്ടി പോവാണേ. ആ അല്ലേ, അടുത്തൊന്നുള്ളൂ മോനെ വാ സഹോദര. രണ്ട് എന്നാ രണ്ട് സഹോദരന്മാരുണ്ട്. ഏ അതായത് ഇവർ പറഞ്ഞത് വട, പക്ഷേ ഞാൻ പറഞ്ഞു ഇതൊരു വിഭവമല്ല. വട എന്ന് പറഞ്ഞത് ഒരു വിഭവമാണ്. കാരണം വെച്ചാൽ അതിൽ എണ്ണ ചേരുന്നുണ്ട്, മാവ് ചേരുന്നുണ്ട്, പിന്നെ അതിലെന്നാ മറ്റേ ഇതെന്നാ ഉപ്പ് ചേരുന്നുണ്ട്, ഇച്ചിരി എരിവേണമെങ്കിൽ അത് ചേരുന്നുണ്ട്, മഞ്ഞൾ ചേരുന്നുണ്ട്, പിന്നെ നമ്മൾ എന്താ പിന്നെ കുരുമുളക്, ഇതൊക്കെ ചേരും വടയിൽ. അപ്പം അതൊരു വിഭവമാണ്. ഞാൻ പറഞ്ഞു ഇതൊരു വിഭവമല്ലെന്ന് പറഞ്ഞു. അതായത് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, നമ്മളെ റോഡിലോട്ട് പോകുമ്പോൾ തട്ടുകടയിലൊക്കെ ഇതുണ്ടാവും, ഓംപ്ലേറ്റ്. ഏ ഓംപ്ലേറ്റ് ഓംപ്ലേറ്റിന് വള്ളിയിട്ടാൽ ഓംപ്ലേറ്റ്. പക്ഷെ ഓംപ്ലേറ്റ് ഒരു വിഭവമാണ്, കാരണം അതിൽ പച്ചമുളക്, കറിവേപ്പില, ഉള്ളിയൊക്കെ ചേരുന്നുണ്ട്. ഇതങ്ങനെയൊന്നും ഒറ്റ സാധനമാണ്, ഒറ്റ സാധനമാണ്. ഇത് മനുഷ്യർ നിർമ്മിക്കുന്നതല്ല. ആ അല്ല, മനുഷ്യർ നിർമ്മിക്കുന്ന ഒരു ഭക്ഷണ സാധനമല്ല. പക്ഷേ ഇതിന് വള്ളിയിട്ടാൽ മനുഷ്യർ ഉപയോഗിക്കുന്ന ഒരായുധമായിട്ട് മാറുക. ഏ ആ വഴിയത് ഏ പഴിയോ? പഴിയാണ് ഏതാ ഭക്ഷണം സാധനം? പഴം. പഴത്തിന്റെ വൃത്തം മാറ്റം, പൂജ്യം മാറ്റിയിട്ട് വള്ളി പഴിയായിട്ട് മാറി. പഴി കേൾക്കുക. ഏ വാക്കല്ലേ? അല്ല, എണ്ണ എണ്ണി ഇല്ല, അതൊരായുധമല്ല, തല്ലല്ല. അതായത് പിന്നെ കുറച്ച് വെയിറ്റുള്ള ആയുധമാണ്. നമ്മൾ ഈ കൈ കൊണ്ടോ ഏത് കൈ കൊണ്ടോ ഉപയോഗിക്കാം. നല്ല വെയിറ്റുള്ള, പല വെയിറ്റിലുള്ള ഒരു ആയുധമാണ്. ഏ അല്ലോ, ആ കത്തിയാണെങ്കിൽ ഏതാ വിഭവം, ഏതാ സാധനം, ഭക്ഷണ സാധനം? ക്ലൂ കൊടുക്കാൻ വേണ്ടി പോകുന്നു. റെഡി? ഒന്നുകൂടി പറഞ്ഞു, ഇത് മനുഷ്യർ നിർമ്മിക്കുന്ന ഭക്ഷണ സാധനമല്ല. ഏ മനുഷ്യർ നിർമ്മിക്കുന്ന ഭക്ഷണ സാധനമല്ല. പീരങ്കി. ഇത് പീരങ്കി, അത് ഇതുമായിട്ട് ഇത് നമ്മൾ കയ്യിലെടുക്കാൻ പറ്റുന്ന ആയുധമാണ്. പല വെയിറ്റ് പല വെയിറ്റുള്ളൊരു ആയുധമാണ്. തലക്കടിച്ച് അപ്പോൾ ആൾ ചത്തുവോ? ഏ കിട്ടിയില്ല. ഒരു കാര്യം പറയാം, ഈ ഭക്ഷണ സാധനത്തിൻ്റെ നിറം സമാധാനത്തിൻ്റെ നിറമാണ്. വെള്ളം, കപ്പ, കപ്പി, കപ്പ, കപ്പി അല്ല, കപ്പി ആയുധമല്ല, വെളുത്ത നിറമാണ്. ഏ ഏ ഏ ഉത്തരം ആ മുട്ടയാണ്. ഞാൻ എന്നിട്ടും കിട്ടിയില്ല. ഞാൻ പറഞ്ഞത് പിന്നെ മനുഷ്യർ നിർമ്മിക്കുന്ന ഭക്ഷണ സാധനം അല്ലെന്നും പറഞ്ഞു. പക്ഷേ ടീച്ചറും നമ്മുടെ കുട്ടികളും കൂടി പല വഴിയിലോട്ട് പോയി. പഴത്തിനെ പഴിയാക്കി മാറ്റി, പിന്നെ എണ്ണ എണ്ണ അങ്ങനെ പല സംഭവമായിട്ട് മാറ്റി. കറക്റ്റ് ഉത്തരം മുട്ടയാണ്. മുട്ട മനുഷ്യർ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനമല്ല, പക്ഷെ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷിയിൽ നിന്നും കോഴിയിൽ നിന്ന് വരുന്നതാണ് മുട്ട. താറാവിൽ നിന്ന് വരുന്ന മുട്ടയുണ്ട് അല്ലേ? പക്ഷെ ആന മുട്ടയില്ല, വേറെ കാര്യം. അപ്പം മുട്ടക്ക് വള്ളിയിട്ടാൽ മുട്ടി, തലക്കടിച്ചാലും എവിടെ അടിച്ചാലും നല്ല വേദന ഉണ്ടാവും, മുറിവേറ്റും. അതുകൊണ്ട് മുട്ട കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ? പക്ഷെ മുട്ടി ഉപയോഗിക്കുന്നത് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അത് ആരോഗ്യത്തിന് ഹാനികരമായിട്ട് വരും. അപ്പോൾ ആരാദ്യം പറഞ്ഞ ഉത്തരം പറഞ്ഞുതരാം? ആ മിസ് ഇങ്ങോട്ട് വരൂ, വാ, നിൽക്കാം നിൽക്കുക, ഒരു നല്ല ക്ലാപ്പ്. അപ്പം നമ്മുടെ മയിൽ മിസ്സാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. മിസ്സിനുള്ള സമ്മാനം. ഏതായാലും മയിലിനെ വരുന്നതല്ലേ, ആകെ വെള്ളം കൂടിയൊക്കെ ഇച്ചിരി കുറവാന്ന് പറഞ്ഞു. ഏ അടുത്തോടുത്തോട്ട് വെള്ളം കൂടിയൊക്കെ ഇച്ചിരി കുറവായതുകൊണ്ട് നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഈ സഞ്ചിയല്ല കേട്ടോ, ഇതിനകത്തുള്ള സാധനമാണ്. നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു ഗിഫ്റ്റ് ടീച്ചർക്ക്. ഇതാ കൂടെ സ്വർണം സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന സമ്മാനം. യെസ്, thank you. അപ്പോൾ കാണാം, സന്തോഷം. Okay okay okay. അങ്ങനെ കഥകൾ ഏറെ പറഞ്ഞു, കളികൾ പറഞ്ഞു, നമ്മളെ പ്രിയപ്പെട്ട സഹോദരിമാർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ടീച്ചറും പറഞ്ഞു. നമ്മളൊരു ചോദ്യത്തിലേക്ക് ഉത്തരത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ പല വഴിയിലൂടെയും ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ആ ഉത്തരത്തിൽ എത്താൻ പറ്റുള്ളൂ. പക്ഷെ ഉത്തരം കറക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ് അല്ലേ? പക്ഷെ മുട്ട ഇപ്പം മറ്റേ എന്താ വെള്ള നിറത്തിലുണ്ട്, ഇപ്പോൾ മറ്റേ മഞ്ഞ നിറത്തിലുണ്ട്. പക്ഷെ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത് വെള്ള മുട്ടയായതുകൊണ്ടാണ് ഞാനത് വെള്ള നിറത്തിലാണെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോട് ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. നിങ്ങളുടെ മൊബൈലായി കഴിഞ്ഞാൽ, ലാപ്ടോപ്പ് ആയി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ഗുണമേന്മയുള്ള ലോകോത്തര ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മാത്രം, ഗുഡ് സർവീസ് ഇതൊക്കെ നൽകുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് വീണ്ടും അടുത്ത തീയതി കാണാം. Good bye.